നമസ്കാരം. സൗരയൂഥത്തിലൂടെ കടന്നുപോകുന്ന അന്തർഗാലക്സിയൻ വാൽനക്ഷത്രമായ 3I/ATLAS സൂര്യനെ ചുറ്റി സഞ്ചരിച്ചതിന് ശേഷം വൻതോതിൽ പിണ്ഡം നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് ശാസ്ത്രലോകത്ത് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഈ പ്രതിഭാസം വാൽനക്ഷത്രം ഒരു ഡസനിലധികം കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ടിരിക്കാം എന്ന നിരീക്ഷണത്തിന് കാരണമായി. സൂര്യനോട് ഏറ്റവും അടുത്ത് വന്നതിന് ശേഷമുള്ള 3I/ATLASന്റെ ഈ ഭീമാകാരമായ ഭാരക്കുറവ് അതിന്റെ ഘടന ഒരു വാൽനക്ഷത്രത്തിൻ്റെതാണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട് എങ്കിലും അന്യഗ്രഹ ഉത്ഭവ സാധ്യതകളെ തള്ളിക്കളയുവാൻ ശാസ്ത്രജ്ഞർ തയ്യാറായിട്ടില്ല. ബ്രിട്ടീഷ് ജ്യോതിശാസ്ത്രജ്ഞരായ മൈക്കിൾ ബ്ലൂച്ച്നർ, ഫ്രാങ്ക് നീബ്ലിംഗ് എന്നിവർ എടുത്ത പുതിയ ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഹവാർഡ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞനായ ലോബ് തന്റെ സിദ്ധാന്തം വിശദീകരിക്കുന്നത്. പുറത്തു വന്ന ചിത്രങ്ങളിൽ അറ്റ്ലസിന് ആന്റിടെൽ എന്നറിയപ്പെടുന്ന ഭീമാകാരമായ എതിർവാൽ നക്ഷത്ര ഭാഗവും ഒരു പ്രത്യേക പുകയുന്ന അടയാളവും ദൃശ്യമാണ്. ഈ ഭീമാകാരമായ പ്രവാഹങ്ങൾ സൂര്യന്റെ എതിർദിശയിലേക്ക് 6,20,000 മൈലും എതിർദിശയിലേക്ക് 18,60,000 മൈലും നീണ്ടു നിൽക്കുന്നു. സൂര്യരശ്മി ഏൽക്കുമ്പോൾ വാൽനക്ഷത്രത്തിന് വൻതോതിൽ പിണ്ഡം നഷ്ടപ്പെടുന്നു എന്നതിന്റെ സൂചനയാണിത്. ഒരു സാധാരണ വാൽനക്ഷത്രത്തിൽ വാതകങ്ങൾ പുറന്തള്ളുന്നതിന്റെ വേഗത സെക്കൻഡിൽ ഏകദേശം 0.248 മൈൽ ആയിരിക്കും. ഈ വേഗതയിൽ ഈ പ്രവാഹങ്ങൾ ഒരു മാസം മുതൽ 3 മാസം വരെ നിലനിർത്തുവാൻ അറ്റ്ലസിന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് പ്രകടിപ്പിക്കുന്നത് അവിശ്വസനീയമായ ഊർജ്ജസ്വലതയാണ്. ഇത്രയധികം പിണ്ഡം നഷ്ടപ്പെടാൻ അറ്റ്ലസിന് സൂര്യനിൽ നിന്ന് അതിഭീമമായ അളവിൽ ഊർജം ആഗിരണം ചെയ്യേണ്ടതുണ്ട്. അതിലൂടെ കാർബൺ ഡൈ ഓക്സൈഡ് ഐസും ജലത്തിന്റെ ഐസും ബാഷ്പീകരണം സംഭവിക്കേണ്ടതുണ്ട്. അറ്റ്ലസ് സൂര്യനിൽ നിന്ന് അകലുന്ന ദൂരം പരിഗണിച്ച് ലോബ് നടത്തിയ കണക്കുകൂട്ടലുകൾ പ്രകാരം ഊർജം ആഗിരണം ചെയ്യുന്ന പ്രദേശം ഏകദേശം 617 ചതുരശ്ര മൈലിന് തുല്യമാണ്. അതായത് 14.3 മൈൽ വ്യാസമുള്ള ഒരു ഗോളത്തിന് തുല്യമായ പ്രദേശം. ഇതിനു മുൻപ് ഹബിൾ ദൂരദർശിനിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ അടിസ്ഥാനമാക്കി കണക്കാക്കിയ 3.1 മൈൽ വ്യാസത്തേക്കാൾ നാലിരട്ടി വലുതാണിത്. അറ്റ്ലസിന്റെ വാൽനക്ഷത്ര സ്വഭാവത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന മറ്റ് തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. ഒക്ടോബർ 24-ന് ദക്ഷിണാഫ്രിക്കയിലെ മീർകാറ്റ് റേഡിയോ ദൂരദർശിനി 3I അറ്റ്ലസിൽ നിന്നുള്ള ആദ്യ റേഡിയോ സിഗ്നൽ പിടിച്ചെടുത്തിരുന്നു. സൂര്യരശ്മി ഏറ്റ് ജലതന്മാത്രകൾ വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഹൈഡ്രോക്സിൽ റാഡിക്കലുകളുടെ റേഡിയോ ആഗിരണ രേഖകൾ ദൂരദർശിനി കണ്ടെത്തി. സൂര്യന്റെ സമീപത്തു കൂടി പറക്കുമ്പോൾ അറ്റ്ലസ് ജലം പുറത്തുവിടുന്നു എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇത് അറ്റ്ലസ് ഒരു വാൽനക്ഷത്രമാണ് എന്നും അത് സൗരയൂഥത്തെ നിരീക്ഷിക്കുവാൻ അയച്ച അന്യഗ്രഹ പേടകമല്ല എന്ന ലോബിന്റെ മുൻ സിദ്ധാന്തത്തെ ചോദ്യം ചെയ്യുന്നു. എങ്കിലും ഈ കണ്ടെത്തലുകളൊന്നും അറ്റ്ലസിന് അന്യഗ്രഹ ഉത്ഭവ സാധ്യതയില്ല എന്ന ലോബിന്റെ സിദ്ധാന്തങ്ങൾക്ക് വെള്ളം കോരി ഒഴിക്കുന്നില്ല. കാരണം വരും നിരീക്ഷണങ്ങളിൽ വാൽനക്ഷത്രം കേടുകൂടാതെ ഇരിക്കുന്നുവെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് അന്യഗ്രഹ സാങ്കേതിക വിദ്യയുടെ തെളിവായി കണക്കാക്കേണ്ടി വരും. ഒരു സാധാരണ വാൽനക്ഷത്രം സൂര്യന്റെ ശക്തിയിൽ തകർന്നു പോകുമായിരുന്നു. എന്നാൽ അറ്റ്ലസ് കേടുകൂടാതെ ഇരിക്കുകയാണെങ്കിൽ അത് അസാധാരണമായിരിക്കും. അറ്റ്ലസ് സ്വാഭാവികമാണോ അതോ സാങ്കേതിക വിദ്യയാണോ എന്ന് കൃത്യമായി നിർണ്ണയിക്കുവാൻ അടുത്ത മാസം വാൽനക്ഷത്രം ഭൂമിയോട് ഏറ്റവും അടുത്ത് വരുമ്പോൾ ലഭിക്കുന്ന ചിത്രങ്ങൾ വിശകലനം ചെയ്യേണ്ടതുണ്ട്.
ഡിസംബർ 19-ന് 3I/ATLAS ഭൂമിയോട് ഏറ്റവും അടുത്ത് വരും. 3I/ATLAS എന്ന അന്തർഗാലക്സിയൻ സന്ദർശകൻ പ്രപഞ്ച രഹസ്യങ്ങളുടെ ഒരു ചെറിയ ഐസ് കഷ്ണം മാത്രമാണോ അതോ അന്യഗ്രഹ നാഗരികതയുടെ സാങ്കേതിക വിസ്മയമാണോ എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുവാൻ ഡിസംബറിലെ നിരീക്ഷണങ്ങൾ നിർണായകമാകും. Web desk Tatwamayi TV.